വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങളിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് ഇടപെടാമെന്ന് സുപ്രീം കോടതിയുടെ സവിശേഷ വിധി പ്രഖ്യാപനം. കാന്തപുരത്തിനെതിരായ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ് നീതിപീഠത്തിന്റെ വേറിട്ട നിരീക്ഷണം. പരാതിക്കാരായ ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവിന് കനത്ത തിരിച്ചടി. കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരും. നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങളുമായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് മുന്നോട്ടു പോകാമെന്ന് സുപ്രീം കോടതി ഉത്തരവ്. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പാലക്കാട് സ്വദേശിനി നിമിഷപ്രിയയുടെ മോചനത്തിനായി സ്തുത്യർഹമായ ഇടപെടലുകളാണ് കാന്തപുരം നടത്തിക്കൊണ്ടിരുന്നത്. ഒരു ആത്മീയ പണ്ഡിതൻ മനുഷ്യസ്നേഹപരമായി നടത്തുന്ന ഇത്തരം നീക്കങ്ങൾക്ക് ആഗോള വ്യാപകമായി വലിയ പിന്തുണയാണ് ലഭിച്ചത്. എന്നാൽ ഇടുങ്ങിയ മതചിന്തകളാൽ കാന്തപുരത്തെ എതിർക്കുന്ന ചില സാമുദായിക സംഘടനകളുടെ പിൻബലത്തോടെ സോഷ്യൽ media വഴി വ്യാജ പ്രചരണങ്ങളുമായി ചിലർ രംഗത്തെത്തുകയും കാന്തപുരത്തിന്റെ പ്രവർത്തനങ്ങളെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. മാത്രവുമല്ല, കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് മധ്യസ്ഥ ചർച്ചകളെ അട്ടിമറിക്കാനുള്ള നീക്കവും ചില മതാധ്യക്ഷന്മാരുടെ പിൻബലത്തോടെ ചിലർ നടത്തുകയുണ്ടായി. ഇതിനും പുറമെ ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവ് എന്ന സംഘടനയും കാന്തപുരത്തിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഈ വിധം പ്രവർത്തനങ്ങൾ മൂലം നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങൾ അട്ടിമറിക്കപ്പെടുകയായിരുന്നു. ഇതിനിടയിലാണ് കാന്തപുരം നടത്തുന്ന മോചന ശ്രമങ്ങളെ നിയമവഴിയിൽ തടയാനുള്ള നീക്കവുമായി ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവ് സ്ഥാപകൻ കെ എ പോൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. nimishapriya കേസിലെ മാധ്യമ റിപ്പോർട്ടിംഗ് വിലക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് കെ എ പോൾ കാന്തപുരത്തിനെതിരെ വലിയ പരാതികൾ ഉന്നയിച്ചത്. നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരവും സേവ് nimishapriya ആക്ഷൻ കൗൺസിലും പണപ്പിരിവ് നടത്തുന്നുവെന്ന ഗുരുതരാരോപണമാണ് കെ എ പോൾ ഉയർത്തിയത്. മോചനം സംബന്ധിച്ച ചർച്ചകളിൽ നിന്നും ഇവരെ തടയണമെന്നും കേന്ദ്ര സർക്കാരിനും തനിക്കും മാത്രമേ ചർച്ചകൾ നടത്താൻ അവകാശമുള്ളൂവെന്ന് കോടതി വ്യക്തമാക്കണമെന്നായിരുന്നു പോളിന്റെ ആവശ്യം. ഈ നീക്കത്തെയാണ് ഇപ്പോൾ സുപ്രീം കോടതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞത്. ആരോപണങ്ങൾ തെളിയിക്കാൻ സഹായകമായ വ്യക്തമായ തെളിവുകളൊന്നും ഹാജരാക്കാൻ പരാതിക്കാരന് കഴിഞ്ഞതുമില്ല. ഹർജിക്കൊപ്പം ഹാജരാക്കിയ കത്തിൽ ഈ വിഷയത്തിൽ മാധ്യമ റിപ്പോർട്ടിംഗ് വിലക്കണമെന്ന് നിമിഷപ്രിയയും മാതാവ് പ്രേമകുമാരിയും പവർ ഓഫ് അറ്റോർണി സാമുവൽ ജെറോമും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യത്തെയും കോടതി നിരാകരിക്കുകയായിരുന്നു. സർക്കാരും കാന്തപുരവും ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഇടപെടലുകളുടെ ഭാഗമായാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ yemen ഭരണകൂടം നീട്ടിവെച്ചതെന്നും save Nimishapriya action council supreme കോടതിയെ അറിയിച്ചു. നിമിഷപ്രിയയുടെ മോചനത്തിനായി ആരിൽ നിന്നും തങ്ങൾ പണം പിരിക്കുന്നില്ലെന്നും നടക്കുന്നത് വാസ്തവ വിരുദ്ധമായ പ്രചരണങ്ങൾ മാത്രമാണെന്നും ഇവർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ആക്ഷൻ കൗൺസിലിന് വേണ്ടി സീനിയർ അഭിഭാഷകരായ advocate Ragen Basant, advocate K R Subhash Chandran എന്നിവരാണ് ഹാജരായത്.
വധശിക്ഷയിൽ നിന്നും നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതിനായി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തുന്ന നീക്കങ്ങളെ ഏവരും അംഗീകരിച്ചതാണ്. അതിനുവേണ്ടി യമനിൽ തനിക്കുള്ള ആത്മീയ സൗഹാർദ്ദം വരെ കാന്തപുരം ഇതിനായി വിനിയോഗിച്ചിട്ടുണ്ട്. വസ്തുതകൾ ബോധ്യപ്പെട്ടിട്ടുള്ള സർക്കാർ സംവിധാനങ്ങളാകട്ടെ കാന്തപുരത്തിന് പിന്തുണയേകുന്ന സമീപനങ്ങളാണ് കൈക്കൊണ്ടത്. nimishapriya കേസ് അതീവ സെൻസിറ്റീവായ വിഷയമാണെന്ന് attorney general R Venkataramani supreme കോടതിയിൽ അറിയിച്ചതിന് അത്യധികം പ്രാധാന്യമാണുള്ളത്. ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവിന്റെ വാദങ്ങളെ തള്ളിക്കളയാൻ സുപ്രീം കോടതി തീരുമാനമെടുത്തത് ഈ വിധം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. നിമിഷപ്രിയയുടെ മോചന ശ്രമങ്ങളിൽ കാന്തപുരത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ ഒരു തടസ്സവുമില്ലെന്ന സമുന്നത നീതിപീഠത്തിന്റെ വിധി പ്രഖ്യാപനത്തിന് സവിശേഷ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. ഇടുങ്ങിയ മതബോധത്തിന്റെ പേരിൽ കാന്തപുരത്തിന്റെ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാൻ ചിലർ നടത്തിയ ശ്രമങ്ങൾക്ക് നേരെയുള്ള കനത്ത തിരിച്ചടി കൂടിയാണ് ഈ സവിശേഷ വിധി പ്രഖ്യാപനം. മനുഷ്യസ്നേഹപരമായ നിലപാടുകൾ കൈക്കൊള്ളുന്നവർക്ക് ഏറെ ആത്മവിശ്വാസം പകരുന്നതാണ് ഈ വിധി പ്രഖ്യാപനമെന്ന് പറയാതെ വയ്യ.